CPM-നകത്തിപ്പോൾ സ്വയം വിമർശനത്തിന്റെ നാളുകളാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ ചൊല്ലി വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് കോഴിക്കോട്ടെ കോഴ വിവാദം പുറത്തുവരുന്നത്. അതിന് പിന്നാലെ വന്ന സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിമർശനമാണിപ്പോൾ കൂടുതൽ ചർച്ചയാകുന്നത്. സഖാക്കൾക്ക് പണത്തോടുള്ള ആർത്തി കൂടുന്നുവെന്നാണ് തിരുവനന്തപുരം ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിൽ ഗോവിന്ദന്റെ രൂക്ഷ വിമർശനം. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് പാർട്ടിക്ക് തന്നെ കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണ്. താഴെത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ക്ഷേത്രങ്ങളിൽ നിന്നും വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുതെന്നും പാർട്ടി സെക്രട്ടറി സഖാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയതാണ് റിപ്പോർട്ടുകൾ. മരണവും വിവാഹവും ഉൾപ്പെടെ പ്രദേശത്തെ വിഷയങ്ങളിൽ പാർട്ടി അംഗങ്ങൾ സജീവമായി നിൽക്കണം. വിശ്വാസികളെയും കൂടെ നിർത്തണമെന്നും ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നും MV Govindan നിർദ്ദേശിച്ചു. ഏതായാലും തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് CPM കൃത്യമായ പഠനം നടത്തിയെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ MV Govindan ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.